അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉള്ളി, ചെറിയ ഉള്ളി കൊണ്ടൊരു മീൻ കറി ഉണ്ടാക്കുന്ന ഒരു പരിപാടിക്കുള്ള സംവിധാനങ്ങളാണ് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇഞ്ചിയുണ്ട്, കൊച്ചുള്ളിയുണ്ട്, മല്ലിയിലയുണ്ട്, തക്കാളിയുണ്ട്. അതായത് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റായ മുരിങ്ങയ്ക്ക ഇങ്ങനെ വെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ പുളിവെള്ളം, ഇതിൻ്റെ മെയിൻ ഘടകമാണ് പുളിവെള്ളം. അപ്പോൾ ബാക്കി മസാലക്കൂട്ട് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി എന്നിവയെല്ലാം കറിവേപ്പില ഉൾപ്പെടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയ നല്ല വേളാപ്പാര കുഞ്ഞുങ്ങളാണിത്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇവിടെ വേളാപ്പാര എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു തവയെടുത്ത് മുന്നിലേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ച്, കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് രണ്ട് കതപ്പ് നമ്മളെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് ഇളക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കണം. വൃത്തിയായിട്ടൊന്ന് ഒരു ചുവപ്പ് കളറായി വരുന്നവരെ ഉള്ളി ഒന്ന് ഇതാ ഈ പരുവത്തിനാവണം. അപ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് തക്കാളിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങും. കുറച്ച് ദൂരെ മാറി നിന്ന് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. വെള്ളമൊക്കെ മുഖത്തേക്ക് തെറിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ചെയ്യുന്നത്, നാളില്ല ഇവിടെ. അപ്പോൾ മാളു ജോലിക്ക് പോയിട്ടാണുള്ളത്. അപ്പോൾ മാളുവിനും കൂടെ ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ആ തക്കാളിയെല്ലാം ഇങ്ങനെ വഴന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി വേണ്ടത് അതിലേക്ക് കീറി രണ്ടായിട്ട് കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ചതച്ച വെളുത്തുള്ളി ചതച്ച് ഒരു ആവറേജ് ചതച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് നല്ല ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കുന്നത്, കാരണം വീഡിയോ എടുക്കുന്നതും അതുകൊണ്ടാണ് ഈ ഇങ്ങനെ ഷെയ്ക്കാവുന്നത് കേട്ടോ. അതുകൊണ്ട് ആർക്കും തോന്നരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുക, ഇതുപോലെ ഇളക്കുന്നതൊക്കെ. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ തവിയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ല അടിപൊളി മീൻകറിയാണ്, ഇതേപോലെ വെച്ച് കൊടുക്കണം. ഇനി അടുത്ത് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാല ഓരോന്നോരോന്നായിട്ടെല്ലാം ഇടുന്ന മൊത്തത്തിൽ തട്ടിയിട്ട് ഇളക്കുവാണ്, അല്ലാതെ വേറെ മാർഗ്ഗമില്ല എനിക്ക്. അപ്പോൾ ഇതൊന്ന് എൻ്റെ പച്ച മണമൊന്ന് മാറുന്നവരെ ഇളക്കുക. ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക, നല്ല ഭംഗിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ഇട്ടൊന്ന് അതിനകത്തേക്ക് മസാലയൊക്കെ ഒന്ന് പിടിപ്പിക്കാം. ചെറുതായിട്ടൊന്ന് പിടിപ്പിച്ചിട്ട് അതിലേക്ക് നമ്മൾ പുളിവെള്ളം, നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പിഴിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് നല്ല ഭംഗിയായിട്ട് ഒന്ന് ഇളക്കി ആ മുരിങ്ങയ്ക്കയിലും മറ്റേ മുരിങ്ങയ്ക്കായും മറ്റുള്ള സാധനങ്ങളിലെല്ലാം ഒന്ന് മസാലയുടെ ആ ഒരു ഇത് പിടിക്കുന്നവരെ ഒന്ന് ചെറുതായി ചെറിയ ഫ്ലെയിമിലേ ഇത് വെക്കാൻ പാടുള്ളൂ ഈ സമയത്തില്ലെങ്കിൽ ഇത് മസാലകളൊക്കെ അടിയിൽ പിടിച്ച് കരിയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പം നല്ല വൃത്തിയായിട്ട് ഇത് കണ്ടില്ലേ, എല്ലാം മുരിങ്ങയ്ക്കയിലും ആ വെള്ളമായിട്ട് കാണുന്ന ഭാഗങ്ങളിലെല്ലാം മസാല കുറേശ്ശെയായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കാശ്മീരി ചില്ലിയല്ല ഉപയോഗിച്ചിരിക്കുന്നത്, അതുകൊണ്ട് കളറ് കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് തീ ഫ്ലെയിം കൂട്ടി കൂട്ടി വെക്കാം.
കാരണം പിന്നെ അത് പെട്ടെന്ന് ചൂടാവണ്ടാണ്ട് ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ വേളാപ്പാര ആ മീനിനെ അങ്ങോട്ട് അതിനകത്തേക്ക് മുക്കി മുക്കി വെച്ച് കൊടുക്കാം. കുറേശ്ശെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മുക്കി ഒറ്റയടിക്ക് ഇട്ട് കഴിഞ്ഞാൽ മൂത്തെല്ലാം തെറിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ടെടുത്ത് അതിലേക്ക് മുക്കി വെച്ച് ഒന്ന് എല്ലാം ഒന്ന് ആ ഗ്രേവിയിലേക്ക് മുങ്ങുന്ന രീതിയിലൊന്ന് ആക്കി വെക്കണം. ചെറുതായിട്ട്, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും ചാൻസ് കൂടുതലായി. പച്ചയായതുകൊണ്ട് വരെ പെട്ടെന്ന് ഉടയില്ല. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മുക്കി വെച്ച് നമുക്ക് അതിനെ ഒന്ന് അടച്ചു വെക്കാം, വേവിക്കാം. അപ്പോൾ അടച്ചു വെച്ച് വേവിച്ച് തുറന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് മേളിൽ കുറച്ച് മല്ലിയില ഇട്ടപ്പോൾ ഭയങ്കര മണമായിരുന്നു കേട്ടോ, സൂപ്പർ മണം. ഇതാ കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ കാശ്മീരി ചില്ലി ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ കളർ കുറച്ച് കുറവാണ്, പക്ഷേ അസാധ്യ ടേസ്റ്റാണ്. മാളു ഇത് കഴിച്ചിട്ട് പറഞ്ഞു നല്ല സൂപ്പറായിട്ടുണ്ട് കറി എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഷൈം വീഡിയോസിനെ. അപ്പോൾ ഈ മീൻകറി നിങ്ങളെ വീട്ടിലും വെച്ച് നോക്കണം, എല്ലാവരും വെച്ച് നോക്കണം. ബെല്ലൈക്കണും കൂടെ അമർത്തിയേക്കണം. Okay, thank you.